പതിവ് പോലെ തന്നെയും കൂട്ടാതെ ഓഫീസിലേക്ക് പോയ വിഹാനോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയായിരുന്നു ലഞ്ച് കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് വന്ന ശങ്കറിൻ്റെ കൂടെ മേഘ ഓഫീസിലേക്ക് പോയത്. അവൾ അവിടെ ഇറക്കി ശങ്കർ പോയിരുന്നു. വിഹാന്റെ ക്യാബിൻ്റെ ഡോർ തള്ളി തുറന്നു വരുന്ന മേഘയെ കണ്ട് വിഹാന്റെ മുഖം ചുളിഞ്ഞു. അവളെ ഒന്ന് നോക്കി താല്പര്യമില്ലാത്ത മട്ടിൽ ചോദിച്ചു, നീ എങ്ങനെയാ വന്നേ? ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് കുറച്ചു നേരം ഇറങ്ങി നടന്നു. തൊട്ടടുത്തുള്ള ജംഗ്ഷൻ എത്തിയപ്പോൾ ഞാനിങ്ങനെ അതിലേ പോകുന്ന വണ്ടിക്കൊക്കെ കൈ കാണിച്ചപ്പോൾ ഒരു ബൈക്കുകാരൻ ചേട്ടൻ എനിക്ക് ലിഫ്റ്റ് തന്നു. ആ ചേട്ടന് എന്തൊരു സ്പീഡായിരുന്നെന്നോ. എനിക്ക് പേടിയാണെന്ന് പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ആ ചേട്ടനെ മുറുക്കെ പിടിച്ചിരുന്നോളാൻ. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, വയറിൽ രണ്ട് കൈയിട്ട് മുറുക്കി പിടിച്ചിരുന്നു. വീഴരുതല്ലോ, നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണ്ടേ എന്നും പറഞ്ഞ് അവൾ അവനെതിരെയുള്ള ചെയറിൽ വന്നിരുന്നു. അവൾ ഇതൊക്കെ പറഞ്ഞിട്ടും വിഹാൻ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന പോലെ ഇരിക്കുന്നത് കണ്ടപ്പോൾ മേഘ വിചാരിക്കുകയായിരുന്നു, ഇയാൾക്കെന്താ ഒരു കുലുക്കവും ഇല്ലാത്തത്. അന്നേരം വിഹാനാണെങ്കിൽ തൻ്റെ ലാപ്പിൽ കണക്ട് ചെയ്തിട്ടുള്ള അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്ന തിരക്കിലായിരുന്നു. പാർക്കിംഗ് ഏരിയയിലെയും ഓഫീസിന് മുൻവശത്തെയും ഒക്കെ സി സി ടി വി ദൃശ്യങ്ങൾ അവൻ നോക്കിയപ്പോൾ തൻ്റെ അച്ഛൻ്റെ കൂടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന മേഘയാണ് അവൻ കാണുന്നത്. അവളത് തന്നെ ദേഷ്യം കയറ്റാൻ വേണ്ടി പറഞ്ഞതാണെന്ന് മനസ്സിലാക്കിയ വിഹാൻ ഇനി ഞാൻ അവളെ ഇത്തിരി ദേഷ്യം കയറ്റിയേക്കാം എന്ന് കരുതിക്കൊണ്ട് തൻ്റെ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. കുറച്ച് നിമിഷത്തിനുള്ളിൽ അനുവാദം ചോദിച്ചുകൊണ്ട് അവിടുത്തെ ഒരു സ്റ്റാഫായ റിയ അകത്തേക്ക് വന്നതും വിഹാൻ മേഘയോട് പറഞ്ഞു, മേഘ താനൊന്ന് എഴുന്നേറ്റേ. എന്തിനാ? മേഘ പുരികം ചുളിച്ചുകൊണ്ട് തിരിച്ചു ചോദിച്ചു. എഴുന്നേൽക്ക്, വിഹാൻ വീണ്ടും പറഞ്ഞു. റിയ ഉള്ളതുകൊണ്ട് മേഘ കൂടുതൽ അടിയിടാൻ നിൽക്കാതെ എഴുന്നേറ്റതും വിഹാൻ റിയോട് പറഞ്ഞു, ഇനി റിയ അവിടെ ഇരുന്നോളൂ. മേഘ എഴുന്നേൽപ്പിച്ച് റിയോട് അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ മേഘയ്ക്ക് ചൊറിഞ്ഞു കയറി വന്നതാണ്, എങ്കിലും മിണ്ടാതെ നിന്നു. ഇതേ സമയം റിയയ്ക്കും അവിടെ ഇരിക്കാൻ എന്തോ ബുദ്ധിമുട്ട് പോലെ തോന്നിയതുകൊണ്ട് അവൾ പറഞ്ഞു, വേണ്ട സർ, ഞാനിവിടെ നിന്നോളാം. റിയ, താൻ അവിടെ ഇരിക്കൂന്നേ, അതെൻ്റെ പി എയുടെ ചെയറാണ്. ഇന്നു മുതൽ താനായിരിക്കും ആ പോസ്റ്റിലിരിക്കുക. ഇവൾക്കിനി എൻ്റെ പി എ ആയി തുടരുന്നതിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി അവളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന്. സിറ്റ് ഡൗൺ റിയ, വിഹാൻ ഇടം കണ്ണാലെ മേഘയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് കേട്ടതും റിയ എന്ത് ചെയ്യണം എന്നറിയാതെ മേഘയെ ഒന്ന് നോക്കി. ആ അതെ അതെ ശരിയാ, എനിക്ക് ഞങ്ങളുടെ കൊച്ചിനെയും വയറ്റിലിട്ട് എന്നും ഇങ്ങനെ മീറ്റിംഗ് അത് ഇത് എന്നൊന്നും പറഞ്ഞ് ട്രാവൽ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ജോലി വേണ്ടെന്ന് വെച്ചത്, അല്ലേ കണ്ണേട്ടാ? അവളുടെ വയറിനൊന്ന് തഴുകിക്കൊണ്ട് അവളത് പറഞ്ഞതും കുഞ്ഞോ എപ്പോ എങ്ങനെ എന്ന് മനസ്സിൽ പറഞ്ഞ് വിഹാൻ മേഘയൊന്ന് നോക്കി. റിയ അവിടെ ഇരുന്നോളൂന്നേ, ഞാനേ ഇവിടെ ഇരുന്നോളാം, അല്ലേലും ഞാൻ ജോലിക്ക് കയറിയപ്പോൾ തൊട്ട് എൻ്റെ സീറ്റ് ഇതായിരുന്നല്ലോ എന്ന് പറഞ്ഞ് വിഹാന്റെ മടിയിൽ കയറിയിരുന്നതും വിഹാൻ അവളെ തുറിച്ചു നോക്കി. നിങ്ങൾ എന്തിനാ മനുഷ്യ ഇങ്ങനെ നോക്കുന്നത്? ഇനിയിപ്പോൾ ഇതൊക്കെ എല്ലാവരും അറിഞ്ഞെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ല. ഞാനിപ്പോൾ നിങ്ങളുടെ ഭാര്യ ആണല്ലോ എന്നും പറഞ്ഞ് അവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൂടി കൊടുത്തതും റിയ പറഞ്ഞു, സാർ എന്നാ നിങ്ങൾ സംസാരിക്കുക, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഓക്കെ റിയ, താൻ പൊക്കോ, മേഘ അവളെ നോക്കി ചിരി അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു.
റിയ പോയതും മേഘ വിഹാനെ നോക്കി പറഞ്ഞു, നീ പോമോനെ ദിനേശ, എന്നോടാ കളി. ഇനി മുതൽ ഇതാണെൻ്റെ സീറ്റ്, ഞാനിവിടെ ഇരിക്കുള്ളൂ എന്നും പറഞ്ഞ് അവൻ്റെ ഇരു കവിളും പിടിച്ചു വലിച്ചു. അന്നേരം വിഹാന്റെ വിഹാൻ കൃത്രിമ ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കി. ശേഷം അവൻ്റെ മുഖത്ത് എന്തൊക്കെയോ ഭാവങ്ങൾ മിന്നിമാഞ്ഞു. ശരി ഇരുന്നോളൂ, പക്ഷേ എൻ്റെ കൈ ഇങ്ങനെ പലതും ചെയ്തെന്നൊക്കെ ഇരിക്കും എന്നും പറഞ്ഞ് അവളുടെ സാരിക്കിടയിലൂടെ കൈ കടത്തി വിട്ടു. അവളുടെ വയറിൽ കുസൃതി കാട്ടി തുടങ്ങി. അവൾക്ക് തൻ്റെ ശരീരത്തിലൂടെ കറണ്ട് പാസ് ചെയ്യുന്നത് പോലെ തോന്നിയതും അവൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ അവളെ അതിനനുവദിക്കാതെ തൻ്റെ ദേഹത്തേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്തത്. അവളവൻ്റെ നാഭിച്ചുഴിക്ക് ചുറ്റും കളം വരച്ചു ആഴമളന്നതും അവൾ അവൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു. അവൻ അവിടെ നിന്ന് കൈ മുകളിലോട്ട് ചലിപ്പിച്ചു. അവളുടെ മാറിടങ്ങളെ ഒന്ന് തഴുകി അവിടെ ഞെരിച്ചുടച്ചതും അവൾ തളർന്നു പോയിരുന്നു. അവൻ്റെ തോളിലേക്ക് മുഖം പൂഴ്ത്തിക്കിടന്ന് പതിയെ പറഞ്ഞു, കണ്ണേട്ടാ വേണ്ട, ഞാൻ ഞാൻ തോറ്റു. അവളെ വെറുതെ പേടിപ്പിക്കാൻ ചെയ്തതാണെങ്കിലും അവളുടെ മേനിയുടെ മൃദുലത തൊട്ടറിഞ്ഞ അവന് കൈ പിൻവലിക്കാൻ തോന്നിയില്ല. എന്തൊക്കെയോ വികാരങ്ങൾ തന്നെ വന്ന് പൊതിയുന്നത് പോലെ തോന്നിയ വിഹാൻ കൈ പിൻവലിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പുരികം പൊക്കി. അന്നേരത്തെ അവൻ്റെ ആ തീക്ഷ്ണമായ നോട്ടം താങ്ങാനാവാതെ അവൾ അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ് ഓടുകയായിരുന്നു. തൻ്റെ സുഹൃത്ത് അജിൻ പറഞ്ഞ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലേക്ക് കടന്നു വന്നതും വിഹാൻ തൻ്റെ ക്യാബിൻ ഡോർ തുറന്ന് പുറത്തേക്ക് നടന്നു. ജിഷിനുമായി സംസാരിച്ചു നിൽക്കുന്ന മേഘയെ കണ്ടതും വിഹാന്റെ മുഖം വലിഞ്ഞു മുറുകി. വിഹാൻ തങ്ങളെ ശ്രദ്ധിക്കുന്നത് കണ്ടിട്ടാണ് മേഘ വിഹാനെ ശ്രദ്ധിക്കാതെ ജിഷിന്റെ കയ്യിൽ അടിച്ചും ചിരിച്ചുമൊക്കെയും സംസാരിക്കുന്നത്. അതുകൂടി ആയതും വിഹാൻ അവരുടെ അരികിലേക്ക് നടന്നു മേഘയുടെ കയ്യിൽ പിടിച്ചു നടക്കാനൊരുങ്ങി. അതെ, ഒന്ന് നിന്നേ. ജിഷിന്റെ ശബ്ദം പിന്നിൽ നിന്ന് കേട്ടതും വിഹാൻ ഒന്ന് നിന്നു. വിഹാൻ ശങ്കർ എപ്പോഴാ ഇങ്ങനെ ഒരു സംശയരോഗിയായി മാറിയത്? പുച്ഛത്തോടെയുള്ള അവന്റെ ചോദ്യം വിഹാനെ കൂടുതൽ ദേഷ്യത്തിലാക്കി. ജിഷിൻ, ഞാൻ പറഞ്ഞതാ ഇതിൽ നീ ഇടപെടേണ്ട ആവശ്യമില്ലെന്ന്, വിഹാൻ ഗൗരവത്തിൽ പറഞ്ഞു. എന്ത് ഇടപെടേണ്ടെന്ന്? ഞാൻ കുറേ നാളായി ശ്രദ്ധിക്കുന്നു. ഞാനും ഇവളൊന്നും സംസാരിക്കുന്നത് കണ്ടാ അപ്പം തുടങ്ങും നിന്റെ പ്രശ്നം. ഞാനെന്താ നിന്റെ ഭാര്യയെ പിടിച്ച് വിഴുങ്ങുമോ? ജിഷിൻ, നീ ഇപ്പൊ പോ, എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാനില്ല. അമ്മയ്ക്ക് വേണ്ടിയാ നിന്നെ ഇപ്പോഴിവിടെ വെച്ച് പൊറുപ്പിക്കുന്നത്. ഇല്ലെങ്കിൽ നിന്നെ പോലൊരുത്തനെ ഞാൻ എപ്പോഴേ പറഞ്ഞു വിട്ടേനെ എന്നും പറഞ്ഞ് വിഹാൻ ജിഷിനെ പിടിച്ച് തള്ളി അവിടുന്ന് പോയി. മേഘയുടെ കൈയും പിടിച്ച് വിഹാൻ പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു. അവളെ കോ ഡ്രൈവിംഗ് സീറ്റിലിരുത്തി അവൻ ഡ്രൈവിംഗ് സീറ്റിൽ വന്നിരുന്നു. അവൾക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടുകൊടുത്തു. വണ്ടി മുന്നോട്ടെടുത്തു. മേഘയെ വീട്ടിലിറക്കി. ഇനി ഞാൻ പറയാതെ ഓഫീസിലേക്കെങ്ങാനും വന്ന എന്നും കടുപ്പിച്ച് പറഞ്ഞു. അവൻ തിരികെ വണ്ടിയിൽ കയറി ജിഷിൻ എന്ന് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്പറിലേക്ക് കോൾ ചെയ്തു. മറുതലക്കൽ നിന്നും ഹലോ എന്നുള്ള ശബ്ദം കേട്ടതും വിഹാൻ ചിരിയോടെ പറഞ്ഞു, ഡാ അളിയാ സോറി. എന്തോന്ന് സോറി? നിന്റെ ആ തള്ള് അത് ഞാൻ തീരെ എക്സ്പെക്റ്റ് ചെയ്തില്ലായിരുന്നു.
സോറിടാ, നമുക്ക് ഈ ഡ്രാമ കുറച്ചുനാൾ തുടർന്നേ പറ്റൂ. ജിഷിൻ, നീ എൻ്റെ കൂടെ നിന്നേ തീരൂ. ഓഫീസിൽ മറിഞ്ഞു നിൽക്കുന്ന ശത്രു അതാരാണെന്ന് എനിക്ക് കണ്ടെത്തിയേ മതിയാവൂ. എനിക്ക് നിന്നിലാണ് സംശയം എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലായിരിക്കണം ഇനി നമ്മുടെ മൂവ്മെൻറ്റ്സ്. എങ്കിലേ നമുക്ക് യഥാർത്ഥ വില്ലനെ പുറത്ത് ചാടിക്കാൻ പറ്റുള്ളൂ. ഇന്ന് മിക്കവാറും നമ്മൾ തമ്മിലുള്ള വാക്കേറ്റം അവൻ മറഞ്ഞു നിന്ന് കണ്ടിട്ടുണ്ടാവും. നിന്റെ പ്ലാനൊക്കെ കൊള്ളാം, പക്ഷേ കഴിഞ്ഞ ദിവസം കോളേജിൻ്റെ അവിടെ വെച്ച് നീ എന്നോട് കയർത്ത് സംസാരിച്ചപ്പോഴേ ഞാനങ്ങ് ആകെ ഇല്ലാതായിപ്പോയി. പിന്നീട് നീ വിളിച്ച കാര്യങ്ങളൊക്കെയും പറഞ്ഞപ്പോഴാണ് എനിക്ക് ചെറിയൊരു ആശ്വാസമായത്. എടാ, അന്ന് എന്നെ ആരോ ഫോളോ ചെയ്യുന്നത് പോലെ തോന്നിയിരുന്നു. ഇരുട്ടിലൂടെ ഒരു നിഴൽ രൂപം ഓടി ഒളിക്കുന്നത് പോലെ. ആളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഞാനൊന്ന് മനഃപൂർവ്വം നിന്നോട് അങ്ങനെ പെരുമാറിയതാ. ഞാൻ വെക്കട്ടെ, നീ ഇങ്ങോട്ട് വരുമല്ലേ? ഇല്ല, ഞാനേ നിന്റെ ഫ്ലാറ്റിലോട്ട് വരാം, നീയും പോര്, നമുക്ക് വിശദമായി സംസാരിക്കാമെന്ന് പറഞ്ഞ് വിഹാൻ കോൾ അവസാനിപ്പിച്ച് വണ്ടി മുന്നോട്ടെടുത്തു. ഇതേ സമയം അകത്ത് കയറിയ മേഘ വിഹാന്റെ പോക്ക് നോക്കി നിന്നു. ചെകുത്താനെ, താൻ ഇങ്ങോട്ടന്നെയല്ലേ വരുന്നത്, തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് അവൾ അകത്തേക്ക് നടന്നു. നാലു മണി ആവാറായതും വർഷ നിരഞ്ജനെ അന്വേഷിച്ചു ഹോസ്പിറ്റലിന്റെ അങ്ങിങ്ങായി നടക്കുകയാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന നീളം വരാന്തയിലൂടെ വർഷ നടന്നു നീങ്ങി. ഒടുവിൽ അവിടുത്തെ സ്റ്റോർ റൂമിന്റെ അരികിലെത്തിയതും അവൾക്ക് ശരിക്കും കിതയ്ക്കുന്നുണ്ടായിരുന്നു. കാലിൽ നല്ല പോലെ കടച്ചിലെടുത്ത് തുടങ്ങിയതും വർഷ അവിടെ ഉണ്ടായിരുന്ന വീൽ ചെയറിൽ ഇരുന്നു പോയിരുന്നു. അവൾക്ക് ചെറിയൊരു ആശ്വാസം തോന്നി കയ്യിലുണ്ടായിരുന്ന ഫോണിൽ നിന്നും നിരഞ്ജന്റെ ഫോണിലേക്ക് വിളിച്ചു. അച്ചേട്ടാ, നിങ്ങൾ ഇതെവിടെയാ? നമുക്ക് മാധുരി ഡോക്ടറെ കാണാനുള്ളതല്ലേ? ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഗ്രൗണ്ട് ഫ്ലോറിൽ എച്ച് ആർ മാനേജറുടെ മുറിയിൽ. ദേ ഞാൻ വന്നു. അല്ല, നീ ഇതെവിടെയാ? ഞാൻ നിങ്ങളെ അന്വേഷിച്ചു നടന്നു നടന്നു ഇപ്പോൾ ദേ സ്റ്റോർ റൂമിൻ്റെ അരികിൽ ഒരു വീൽ ചെയറിലിരുന്ന് റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുക്കാൻ പറ്റിയ സ്ഥലം. നീ എന്തിനാ അമ്മ അങ്ങോട്ട് പോയത്? പെട്ടെന്ന് വാ, ഞാൻ ദേ പുറത്തിറങ്ങി. ഇനി തിരികെ നടക്കുന്ന കാര്യം ഓർക്കാൻ പോലും വയ്യ. അച്ചേട്ടാ ഒന്നിങ്ങോട്ട് വരുമോ? എനിക്ക് വയ്യെന്നേ, എന്നെ ഒന്ന് എടുക്കോ? എന്നെ കൊണ്ടൊന്നും വയ്യ, കൊഞ്ചാതെ പെട്ടെന്ന് എഴുന്നേറ്റ് വാ പെണ്ണേ. നിരഞ്ജൻ അവളോട് അങ്ങനെ പറഞ്ഞെങ്കിലും അവൻ ആ നീളം വരാന്തയിലൂടെ അവളുടെ അരികിലേക്ക് നടന്നു നീങ്ങിയിരുന്നു. ഉം ശരി എന്നും പറഞ്ഞ വർഷ വീൽ ചെയറിൽ നിന്നും എഴുന്നേൽക്കുന്നതിന് മുൻപേ ആരോ പിന്നിൽ നിന്നും വീൽ ചെയർ ശക്തിയോടെ തള്ളിയിരുന്നു. ആ നീളം വരാന്തയിലൂടെ വീൽ ചെയർ പെട്ടെന്ന് സ്പീഡിൽ ഉരുളാൻ തുടങ്ങിയതും വർഷ എന്ത് ചെയ്യണം എന്നറിയാതെ പേടിച്ച് നിലവിളിച്ചു. അതിനിടയിൽ അവളൊന്ന് തിരിഞ്ഞു നോക്കിയതും ഒരു രൂപം സ്റ്റോർ റൂമിലേക്ക് ഓടിയൊളിക്കുന്നത് അവൾ അവ്യക്തമായി കണ്ടിരുന്നു. ഫോണിലൂടെയുള്ള അവളുടെ നിലവിളി കേട്ട് നിരഞ്ജൻ കാര്യം തിരക്കിയതും വർഷ വിറയാർന്ന സ്വരത്തോടെ വീൽ ചെയർ ഉരുളുകയാണെന്ന് പറഞ്ഞതും തൊട്ടടുത്ത നിമിഷം വർഷയുടെ കയ്യിൽ നിന്നും ഫോൺ താഴെ വീണു ചിന്നിച്ചിതറിയിരുന്നു. ആ ശബ്ദം അവൻ്റെ കാതുകളിൽ തുള തുളച്ചു കയറിയതും അവൻ്റെ കാലുകളുടെ വേഗത കൂടിയിരുന്നു. നിരഞ്ജൻ ഓടിക്കിതച്ച് അങ്ങോട്ട് പോവാൻ നേരം അവൻ കാണുകയായിരുന്നു വീൽ ചെയറിൽ ഉരുണ്ടു പോകുന്ന വർഷയെ. താൻ പോകുന്ന വഴിയിലൂടെ പോയാൽ അവൻ അവിടെ എത്തുമ്പോഴേക്കും എന്ത് വേണേലും സംഭവിക്കാം. ഹോസ്പിറ്റൽ ആയതുകൊണ്ട് അങ്ങോട്ടെത്താൻ പല വഴികളുണ്ട്.
തനിക്ക് എത്തേണ്ടത് അവളുടെ മുന്നിലാണെന്ന് അവൻ ചിന്തിക്കുകയായിരുന്നു. വീൽ ചെയർ ഉരുളുന്ന ആ വഴി അവസാനിക്കുന്നത് രണ്ട് വഴികളായി വേർതിരിഞ്ഞിട്ടാണ്. അതിനിടയിൽ അവിടുത്തെ ചുവരിൽ ചെന്നിടിച്ചാ അത് തനിക്ക് ഓർക്കാൻ പോലും പറ്റില്ല. അതുമല്ലെങ്കിൽ രണ്ടായി വേർതിരിയുന്ന വഴിയിൽ ഒന്നിലൂടെ വീൽ ചെയർ വീണ്ടും ഉരുണ്ടേക്കാം. അത് അണ്ടർഗ്രൗണ്ട് ഏരിയയിലേക്ക് പോകുന്ന വഴിയാണ്, അതും ചരിഞ്ഞ ഇറക്കമുള്ള വഴി. കൂടുതലൊന്നും ചിന്തിക്കാതെ നിരഞ്ജൻ ഓടുകയാണ്. വർഷയുടെ നിലവിളി കേട്ട് ആൾക്കാർ നിരഞ്ജന് പിന്നാലെ അങ്ങോട്ട് പാഞ്ഞെടുത്തു. ഒടുവിൽ വീൽ ചെയർ ചുവരിൽ ചെന്നിടിക്കാറായതും വർഷ പേടിച്ച് കണ്ണുകൾ ഇറുക്കെ പൂട്ടി. വീൽ ചെയർ ചുവരിൽ ചെന്നിടിക്കുന്നതിന് മുന്നേ കരുത്താർന്ന ആ കരങ്ങൾ വീൽ ചെയറിൻ്റെ ഹാൻഡിലിൽ പിടിച്ചു നിർത്തിയിരുന്നു. പെട്ടെന്നുള്ള പ്രവൃത്തി ആയതുകൊണ്ട് വർഷ ഇരുന്നിടത്ത് നിന്നും തെറിച്ച് വീഴാറായതും നിരഞ്ജൻ ഇരു കൈയാൽ അവളെ താങ്ങിപ്പിടിച്ചു നെഞ്ചോട് ചേർത്തിരുന്നു. വർഷ ഇപ്പോഴും കണ്ണടച്ചിട്ടാണുള്ളത്. പക്ഷേ തൻ്റെ കാതോരം പതിയുന്ന ആ ഹൃദയതാളം മതിയായിരുന്നു അവൾക്കാളെ മനസ്സിലാക്കാൻ. അവളുടെ കിതപ്പിൻ്റെ വേഗത മനസ്സിലാക്കിയ നിരഞ്ജൻ അവളെ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ചു. അവൻ അവളുടെ നെറുകയിൽ ചുംബിച്ചപ്പോൾ അവൾ അവശതയോടെ പറഞ്ഞു, അച്ചേട്ടാ, എനിക്ക് എനിക്കിവിടെ വേദനിക്കുക. വയറ് പൊത്തിപ്പിടിച്ചുകൊണ്ട് അവളത് പറഞ്ഞതും തൊട്ടടുത്ത നിമിഷം ബോധം മറഞ്ഞ് അവൾ അവൻ്റെ കൈകളിലേക്ക് വീണിരുന്നു. അവളെ കൈകളിൽ കോരിയെടുത്ത് ആ ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ അവൻ്റെ കാലുകൾ തളർന്നു പോകുന്നത് പോലെ തോന്നി. മാധുരി ഡോക്ടർ അവളെ പരിശോധിക്കുമ്പോൾ കൂടെ നിരഞ്ജനുണ്ടായിരുന്നു. ഡോക്ടർ, ബ്ലീഡിംഗ് ഒന്നുമില്ല, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും ഡോക്ടറുടെ ഒരു സമാധാനത്തിന് വേണ്ടി നമുക്കൊന്ന് സ്കാൻ ചെയ്തേക്കാം എന്നും പറഞ്ഞ മാധുരി സ്കാൻ ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും വർഷയ്ക്ക് ബോധം തെളിഞ്ഞിരുന്നു. പേടിക്കേണ്ട എന്ന പോലെ നിരഞ്ജൻ വർഷയുടെ കൈ അമർത്തി പിടിച്ചിട്ടുണ്ട്. മാധുരി ഡോക്ടർ കുറേ നേരം അവളുടെ വയറിൽ അങ്ങിങ്ങായി ട്രാൻസ്ഡ്യൂസർ ചലിപ്പിച്ചു കൊണ്ടിരുന്നു. സ്ക്രീനിലേക്ക് നോക്കിയ മാധുരി ഡോക്ടറുടെ മുഖം ചെറുതായി മങ്ങുന്നത് കണ്ടതും നിരഞ്ജൻ അവിടെയുണ്ടായിരുന്ന ഹാൻഡ് ഹെൽഡ് ഡോപ്ലർ തൻ്റെ കാതോരം ചേർത്തി വെച്ചതും അവനൊന്നും കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. Doctor, there is no heart beat. I don't hear the baby's heart beat, Madhuri doctor പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. വർഷ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നിരഞ്ജനെ നോക്കി. അവളിപ്പോൾ കരയും എന്ന പോലെ ആയതും നിരഞ്ജൻ അവളുടെ കൈ ഒന്നുകൂടി മുറുകെ പിടിച്ചു. താൻ ഒന്നുകൂടി നോക്കിക്കേ, നിരഞ്ജൻ പറഞ്ഞത് കൂടി കേട്ടതും മാധുരി ഡോക്ടർ ഒന്നുകൂടി നോക്കിയിട്ട് വീണ്ടും പറഞ്ഞു, നോ ഡോക്ടർ. അത് കേട്ടതും നിരഞ്ജൻ കണ്ണിറുക്കി അടച്ച് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. വർഷയുടെ നെഞ്ചിടിപ്പിൻ്റെ വേഗത ഉയർന്നു വന്നു. അവൾ നിരഞ്ജനെ നോക്കിയപ്പോൾ ആൾ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. അവൾക്കൊരു തരം മരവിപ്പാണ് തോന്നിയത്. അന്നേരാണ് മാധുരി പറയുന്നത്, യെസ്, ഹാർട്ട് ബീറ്റ് ഉണ്ട്, ബേബിയുടെ ഹാർട്ട് ബീറ്റ് എനിക്ക് കേൾക്കാം എന്നും പറഞ്ഞ് അത് നിരഞ്ജനെ കേൾപ്പിച്ചു. അന്നേരം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, കൂടെ വർഷയുടെയും. ആദ്യമായി ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് കൊണ്ടാവാം അവർ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കുറച്ചു നേരം കേട്ടു നിന്നു. മോണിറ്ററിൽ കൂടി അവരുടെ കുഞ്ഞിനെ നോക്കി കാണുകയും ചെയ്തു. പേടിക്കൊന്നും വേണ്ട കേട്ടോ, വർഷയുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് മാധുരി അത് പറഞ്ഞപ്പോഴാണ് അവൾക്ക് ആശ്വാസം തോന്നിയത്. ഡോക്ടർ, ഈ റിപ്പോർട്ട് നോക്കിയാൽ ഡോക്ടർക്ക് നിങ്ങളുടെ ബേബിയുടെ ജെൻഡർ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. മാധുരി അത് പറഞ്ഞതും നിരഞ്ജൻ അത് തടഞ്ഞുകൊണ്ട് വേണ്ട, എനിക്കറിയണ്ട എന്ന് പറഞ്ഞു. പിന്നീട് വർഷയും കൊണ്ട് അവൻ വീട്ടിലേക്ക് പോകുമ്പോൾ അവൻ്റെ മനസ്സ് നിറയെ വർഷ നേരത്തെ പറഞ്ഞ കാര്യങ്ങളായിരുന്നു.
അച്ചേട്ടാ, എന്നെ ആരോ അപായപ്പെടുത്താൻ നോക്കിയതാ, ഒരു നിഴൽ രൂപം ഞാൻ കണ്ടതാ. സീറ്റിൽ ചാരിയിരുന്ന് ശാന്തമായി ഉറങ്ങുന്നവളിലേക്ക് അവൻ്റെ നോട്ടം ചെന്നെത്തി. രാവിലെ വരുമ്പോഴുണ്ടായിരുന്ന പ്രസരിപ്പൊന്നും അവളുടെ മുഖത്തില്ല എന്ന് തിരിച്ചറിഞ്ഞ നിരഞ്ജൻ എന്തൊക്കെയോ കണക്കുകൂട്ടലുമായി വണ്ടി മുന്നോട്ടെടുത്തു. പേടിക്കണ്ട എന്ന് കരുതി അവർ വീട്ടിൽ ആരോടും ഇക്കാര്യം പറഞ്ഞിരുന്നില്ല. പതിവിലും വിപരീതമായി വിഹാനെയും പ്രതീക്ഷിച്ച് മേഘ വീടിൻ്റെ മുൻവശത്തെ സിറ്റൗട്ടിൽ കാത്തിരിപ്പായിരുന്നു. അവൻ്റെ വണ്ടി പോർച്ചിൽ വന്ന് നിന്നതും മേഘ ഓടിച്ചെന്ന് അവന് പുഞ്ചിരി സമ്മാനിച്ചു. അവൻ്റെ കയ്യിൽ നിന്നും ലാപ്ടോപ്പ് ബാഗ് വാങ്ങിച്ചുകൊണ്ട് അവനോടൊപ്പം അകത്തേക്ക് നടന്നു. അമ്മേ, ദേ കണ്ണേട്ടൻ വന്നുട്ടോ, മേഘ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അതും പറഞ്ഞ് അവൾ അവൻ്റെ പിന്നാലെ മുറിയിലേക്ക് വെച്ച് പിടിച്ചു. മുറിയിലെത്തിയ മേഘ ലാപ്ടോപ്പ് അവിടെ വെച്ചു. അവൻ അഭിമുഖമായി വന്നു നിന്ന് അവൻ്റെ ബ്ലേസർ അഴിച്ചെടുത്തു. പിന്നെ ഷർട്ടിൻ്റെ ബട്ടൺസ് ഓരോന്നായി അഴിച്ചു മാറ്റി ഷർട്ട് മൂരി മാറ്റി. പതിവിലും വിപരീതമായ അവളുടെ പ്രവൃത്തികൾ കണ്ട് വിഹാൻ കിളിപ്പോയി നിൽക്കുവാണ്. അവന് മനോഹരമായ ചിരി സമ്മാനിച്ചുകൊണ്ട് പറഞ്ഞു, കണ്ണേട്ടൻ കുളിച്ചിട്ട് വാ, അപ്പോഴേക്കും ഞാൻ കോഫി കൊണ്ടുവരാം എന്നും പറഞ്ഞ് അവൾ മുറി വിട്ടിറങ്ങിയതും അവൻ വിചാരിക്കുകയായിരുന്നു, ദൈവമേ, ഈ പെണ്ണിനിതെന്ത് പറ്റിയാവോ? ഇതിപ്പോ കൊല്ലാനാണോ വളർത്താനാണോ എന്നൊരു പിടുത്തവുമില്ലല്ലോ, എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ എന്നും പറഞ്ഞ് അവൻ വാഷ്റൂമിലേക്ക് നടന്നു. അവൻ കുളി കഴിഞ്ഞ് ഒരു ട്രാക്ക് പാൻറ് മാത്രം ഇട്ടുകൊണ്ട് തല തുവർത്തിക്കൊണ്ട് വരുമ്പോഴേക്കും മേഘ മുറിയിലെ ബെഡിലിരിക്കുകയായിരുന്നു. ചിരിയോടെ എഴുന്നേറ്റുകൊണ്ട് അവൻ്റെ തല നന്നായി തോർത്തി കൊടുത്തു. ഈ കണ്ണേട്ടൻ ഇപ്പോൾ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല എന്നും പറഞ്ഞ് അവന് നേരെ ഒരു ബൗൾ നീട്ടി. എന്താ ഇത്? ക്യാരറ്റ് ഹൽവയാ, അമ്മൂന് വേണ്ടി അമ്മ ഉണ്ടാക്കിയതാ, കണ്ണേട്ടന് ഇഷ്ടമാണെന്ന് അമ്മ പറഞ്ഞു. കഴിക്ക് കണ്ണേട്ടാ എന്നും പറഞ്ഞ് അതിൽ നിന്ന് ഒരു സ്പൂൺ കോരിയെടുത്ത് അവൻ്റെ വായിലേക്ക് വെച്ച് കൊടുക്കാൻ നേരം അവനെന്തോ ഒരു പന്തികേട് തോന്നി. ആ സ്പൂൺ അവളുടെ വായിലേക്ക് തിരികെ വെച്ച് കൊടുക്കാൻ നേരം അവൾ പറഞ്ഞു, എന്താ ഇത് കണ്ണേട്ടൻ കഴിക്ക്, ഞാൻ നേരത്തെ കഴിച്ചതാ. കയ്യിലെ ബൗൾ അവിടെ വെച്ച് മേഘ എങ്ങനെയോ ഒഴിഞ്ഞു മാറി മുഖം തിരിഞ്ഞു നിന്നു. എന്നാലും കുറച്ച് കഴിക്കൻ്റെ തീപ്പെട്ടിക്കൊള്ളി, ചേട്ടൻ സ്നേഹത്തോടെ തരുന്നതല്ലേ. അവളുടെ തോളിലൂന്നി നിന്നുകൊണ്ട് പിൻകഴുത്തിലെ സ്വർണ്ണ നിറമുള്ള രോമങ്ങളെ പതിയെ ചുംബിച്ചുകൊണ്ട് അവനത് പറഞ്ഞതും അവളിലൂടെ ഒരു വിറയൽ കടന്നുപോയി. വേണ്ടെന്നേ, ഞാൻ ഒരുപാട് കഴിച്ചതാ, ദേ ഇപ്പോ എൻ്റെ വയറ് പൊട്ടു എന്ന പോലെ ആയിരിക്കുക, അതുകൊണ്ടേ കണ്ണേട്ടൻ കഴിക്ക്, അമ്മ സ്നേഹത്തോടെ മോന് വേണ്ടി ഉണ്ടാക്കിയതല്ലേ, കഴിക്ക് കണ്ണേട്ടാ. ചേട്ടൻ്റെ സന്തോഷത്തിന് മോൾ ആദ്യം ഒരു സ്പൂൺ കഴിക്ക്, എന്നിട്ട് ചേട്ടൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് വിഹാൻ വീണ്ടും ബൗൾ കയ്യിൽ പിടിച്ച് അവൾക്ക് നേരെ അടുത്തു. വേണ്ട, ചേട്ടൻ കഴിച്ചോളൂന്നേ. കഴിക്കടി. വിഹാൻ ശബ്ദം ഉയർത്തിയതും മേഘ യാന്ത്രികമായി വാ തുറന്നു. വിഹാൻ അവളുടെ വായിലേക്ക് രണ്ട് മൂന്ന് സ്പൂൺ ഒരുമിച്ച് കുത്തി തിരുകി. മേഘ പെട്ടെന്ന് വാഷ്റൂമിലേക്ക് ഓടിപ്പോയി അത് തുപ്പിക്കളഞ്ഞ് വായൊക്കെ നന്നായി കഴുകി തിരികെ വന്നു. മെല്ലെ മുങ്ങാൻ നോക്കിയപ്പോൾ അവൻ അവളെ പിടിച്ചു നിർത്തി. നീ എന്താടി അതിൽ കലർത്തിയത്, വിഷാണോ?
അല്ല. പിന്നെ? Dish wash liquid. അവൾ അവൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. ആ കോഫിയിലോ? മുളക് പൊടി. നല്ല ബെസ്റ്റ് ഭാര്യ. എന്തിനാ ഇങ്ങനെ ചെയ്തത്? അതെന്നെ നേരത്തെ ഓഫീസിൽ നിന്ന് ഇൻസൾട്ട് ചെയ്തില്ലേ, അതിനാ. എനിക്ക് പകരം റിയയെ അപ്പോയിന്റ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞില്ലേ? പിന്നെ ആ ജിഷിൻ ചേട്ടനെയും എന്നെ സംശയിച്ചില്ലേ, അതിനൊക്കെയാ. ആര് പറഞ്ഞു സംശയിച്ചെന്ന്? എനിക്ക് എൻ്റെ അമ്മാവൻ്റെ മോനെ ഒരു സംശയവുമില്ല. അപ്പം എന്നെ സംശയം? നിങ്ങളെന്താ ഡ്രാമ കളിക്കുവാണോ? അല്ലല്ലോ തീപ്പെട്ടിക്കൊള്ളിയെ, എനിക്കൊട്ടും സംശയമില്ല. അതായത് തീപ്പെട്ടിക്കൊള്ളി, ഞങ്ങളെ രണ്ടു പേരും കൂടി ഒരു കൊടും ക്രിമിനലിനെ കണ്ടെത്താനുള്ള പുറപ്പാടില്ല എന്നും പറഞ്ഞ് അവൻ അവരിരുവരുടെയും പ്ലാൻ പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് കഴിഞ്ഞ് മേഘ തറഞ്ഞു പോയിരുന്നു. അപ്പോൾ പിന്നെ എന്തിനാ അന്ന് രാത്രി നിങ്ങൾ എന്നെയും കൊണ്ട് ഓഫീസിലേക്ക് പോയത്? അന്ന് നിങ്ങൾ ജിഷിൻ ചേട്ടനെ പറ്റി മോശമായാണല്ലോ സംസാരിച്ചത്. അതും ഇതിൻ്റെ ഭാഗമാണ്. നമ്മൾ അവിടെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലോ എന്ന് കരുതി മനഃപൂർവ്വം പറഞ്ഞതാ. അത് കേട്ട മേഘ എന്തൊക്കെയോ ചിന്തയിലാണ്ടു. അതേ, എനിക്കൊരു മുളകിടാത്ത കോഫി കിട്ടാൻ വല്ല വഴിയുണ്ടോ? അവൻ്റെ ചോദ്യം കേട്ട് അവൾ മൂളിക്കൊണ്ട് തലയനക്കി. അന്നേരം അവൻ തനിക്കിടാൻ വേണ്ടി മേഘ നേരത്തെ എടുത്തു വെച്ച ടീഷർട്ട് കയ്യിൽ പിടിച്ചതും അവളത് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യോ അത് ഇടല്ലേ, അതിൽ ഞാൻ ചൊറിയുന്ന പൊടി വിതറിയിട്ടുണ്ട് എന്ന് പറഞ്ഞതും അവൻ അവളെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ദൈവമേ, ഞാനിനി എന്ത് വിശ്വസിച്ച് നിന്റെ അടുത്ത് കിടന്നുറങ്ങും? പള്ളയിലോട്ട് പിച്ചാത്തി കയറ്റില്ലെന്ന് ആര് കണ്ടു? കണ്ണേട്ടാ, അത്രയ്ക്കും ക്രൂരയൊന്നുമല്ല ഞാൻ, അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഞാനിത് അമ്മയോട് പറയട്ടെ? സോറി, ഒരു കയ്യബദ്ധം പറ്റിയതാ, നാറ്റിക്കരുത്. എന്ത് വേണേലും ചെയ്യാം. എന്ത് വേണേലും ചെയ്യോ? അവൻ താടി ഒന്ന് ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു. ചെയ്യാം, അവൾ പതിയെ പറഞ്ഞു. എന്നാ ഈ നിമിഷം മുതൽ നാളെ നേരം വെളുക്കും വരെ നീ എൻ്റെ അടിമ. മോളിങ് വന്നേ, എന്നിട്ടേ ചേട്ടൻ്റെ മേലൊക്കെ അങ്ങ് മസാജ് ചെയ്ത് തന്നേക്ക്. പിന്നെ ചെയ്തു തന്നാ മതിയോ യജമാന? അടിയനിപ്പോൾ അടുക്കളയിൽ ഇത്തിരി ജോലിയുള്ളതാ, മേഘ പ്രത്യേക താളത്തിൽ ചോദിച്ചു. പോരല്ലോ പൂതനെ. അയ്യോ പൂതനയല്ല, ഭൂതം. വിഹാന്റെ അത്ഭുത വിളക്കിലെ ഭൂതം. ഹേ, നിനക്ക് ചേർന്നത് പൂതന എന്ന് തന്നെയാ. പിന്നെ ചെയ്യാനേ എന്തോരം പണി കിടക്കുവാ. ഇപ്പൊ മോളെ ഇത് ചെയ്യേ, ഇന്ന് ഞാൻ നിന്നെ പണിയെടുപ്പിച്ച് കൊല്ലുവടി. ഷോ, ഞാൻ കുഴിച്ച കുഴിയിൽ ഞാൻ തന്നെ വീണല്ലോ എൻ്റെ കണ്ണാ. ഈ ജഗത്താൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് എന്തെങ്കിലും മായാജാലം കാട്ടി എന്നെ രക്ഷിക്കൂ, മേഘ മനസ്സിൽ പറഞ്ഞു. അല്ല, ഞാനിന്നേ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് നടത്തിയാലോ എന്ന് ആലോചിക്കുക. ഇന്നാവുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും നീ അനുസരിക്കുമെന്നാണല്ലോ പറഞ്ഞത്. ഞാനാണേ ഇന്ന് ഫുൾ മൂഡിലാ. നേരത്തെ ഓഫീസിൽ വെച്ച് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയതായിരുന്നു. അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് അവനത് പറഞ്ഞതും അവൾ പേടിച്ച് ഉമിനീരിറക്കി. ആദ്യം നീ എനിക്ക് മസാജ് ചെയ്ത് താ, ബാക്കി നമുക്ക് പിന്നെ ആലോചിക്കാം എന്നും പറഞ്ഞു അവൻ ബെഡിലിരുന്നു. എന്തൊക്കെ ചിന്തിച്ചു കൂട്ടുന്നവളുടെ കയ്യിൽ പിടിച്ചു തൻ്റെ അടുത്ത് നിർത്തി കണ്ണുരുട്ടിയതും അവളുടെ കൈ അവൻ്റെ നഗ്നമായ തോളിലും കഴുത്തിലും പുറമേനിയിലൊക്കെ മസാജ് ചെയ്യാൻ തുടങ്ങി. ആഹാ, എന്തൊരു സുഖം! വിഹാൻ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിന്റെ കൈ നല്ല സോഫ്റ്റാണ് കേട്ടോ.
കുറച്ച് കഴിഞ്ഞതും അവൾ പറഞ്ഞു, എനിക്ക് കൈ കഴക്കുന്നു, മതിയോ യജമാന? പോരല്ലോ ഭൂതമേ, അല്ല പൂതനെ, കുറച്ചുകൂടി. അത് കേട്ടതും അവൾ ചിണുങ്ങിക്കൊണ്ട് തൻ്റെ പ്രവൃത്തി തുടർന്നു. ഇടയ്ക്ക് പൊറോട്ടയ്ക്ക് മാവ് കുഴക്കുന്ന പോലെ ഇടിച്ചും പരത്തുന്നൊക്കെ ഉണ്ട്. അതവന് നല്ല പോലെ മനസ്സിലാവുന്നുണ്ട്. തൽക്കാലം മതി, ഇനിയും സമയം കിടക്കുമല്ലേ. ഞാനിന്നേ പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ചു ഈ ഭൂതത്തിൻ്റെ ബോധം കളയും എന്നും പറഞ്ഞ് അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. കണ്ണേട്ടാ, എന്തായി കാണിക്കുന്നത്? മാറി, എനിക്ക് പോണം. തൻ്റെ മേലെ അമർന്ന അവൻ്റെ പിടിയിൽ നിന്ന് കുതറി മാറാൻ നോക്കിക്കൊണ്ട് മേഘ പറഞ്ഞു. നീ പറഞ്ഞതാ ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുമെന്ന്. ഞാൻ പറയട്ടെ മേഘ, I need you. എനിക്കിന്ന് നിന്നെ മുഴുവനായും വേണം. ഞാൻ എൻ്റെ തീപ്പെട്ടിക്കൊള്ളിയെ സ്വന്തമാക്കിക്കോട്ടെ, എല്ലാ അർത്ഥത്തിലും എൻ്റേത് മാത്രമാക്കിക്കോട്ടെ. ഇപ്പോഴല്ല, പിന്നെ. തൻ്റെ കണ്ണുകളിലേക്ക് മാത്രം ദൃഷ്ടിയൂന്നി പറയുന്ന വിഹാന്റെ ആ നോട്ടം താങ്ങാനാവാതെ മേഘ മിഴികൾ താഴ്ത്തി. അവളൊന്നും മിണ്ടിയില്ല. തൻ്റെ മുഖത്ത് തട്ടുന്ന അവൻ്റെ നിശ്വാസ ചൂടേറ്റ് അവൾ തളർന്നു പോയിരുന്നു. അപ്പോ മൗനം സമ്മതം അല്ലേ? അവളുടെ കാതോരം അതും പറഞ്ഞവൻ അവിടം ചെറുതായി നുണഞ്ഞു. അവൻ അവളുടെ തൊണ്ടക്കുഴിയിൽ നാവ് കൊണ്ട് തഴുകി ചുംബിച്ചതും അവളൊന്നുയർന്നു പൊങ്ങി. ഒരു ചുംബനം പോലും താങ്ങാനുള്ള കപ്പാസിറ്റി പോലും എൻ്റെ ഭാര്യയ്ക്കില്ലേ എന്നും പറഞ്ഞു അവളുടെ കഴുത്തിൽ അവൻ്റെ മുഖമുരസിയതും അവൻ്റെ താടി രോമങ്ങൾ അവിടം ഇക്കിളി കൂട്ടി. പിന്നീട് അവളുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ടവൻ പൊതിഞ്ഞതും അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു പോയിരുന്നു. അവളുടെ ചുണ്ടിൽ ഒന്ന് മുത്തിക്കൊണ്ട് അവളുടെ മുഖത്തൂടെ തൻ്റെ കണ്ണുകളെ അലയാൻ വിട്ടു. അവളുടെ ആ കണ്ണടച്ചുള്ള കിടപ്പ് കണ്ട് അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ പുഞ്ചിരി വിരിഞ്ഞു. ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ കഴുത്ത് അല്പം താഴ്ത്തി അവളുടെ ഇടത് മാറിന് മുകളിലായി ചെറുതായി പല്ലുകൾ ആഴ്ത്തിയതും മേഘ കണ്ണുകൾ വലിച്ചു തുറന്നു. അയ്യോ, എന്തായി കാണിക്കുന്നത് എന്നും പറഞ്ഞു ഡ്രസ്സ് നേരെയാക്കാൻ ഒരുങ്ങിയവളുടെ കൈ രണ്ടും അവളുടെ തലയുടെ മേലെയായി വരുന്ന പോലെ അവൻ്റെ ഒരു കൈ കൊണ്ട് ലോക്ക് ചെയ്ത് വെച്ച് ഡ്രസ്സ് ഒന്നുകൂടി താഴ്ത്തി അവിടം കുറച്ച് ആഴത്തിൽ കടിച്ചതും അവളൊന്ന് ഞരങ്ങി. ആ കണ്ണേട്ടാ! ആ വിളി അവൻ്റെ വികാരങ്ങളെ ഉണർത്താൻ പാകത്തിലുള്ളതായിരുന്നു. കൈവിട്ട് പോവും എന്ന് കരുതിയ വിഹാൻ അവളിൽ നിന്നും അടർന്നു മാറി എഴുന്നേറ്റ് നിന്നു. ഉം, പൊയ്ക്കോ, ഞാൻ നിന്നെ എടുത്തോളാം. അത് കേട്ടത് മേഘ അഴിഞ്ഞുലഞ്ഞ മുടിയും ഡ്രസ്സും ഒക്കെ നേരെയാക്കി പോവാൻ നേരാണ് അവൻ പറയുന്നത്. പിന്നെ ആ വൈറ്റ് സാരി ഉടുത്തിട്ടേ എനിക്ക് നിന്നെ കാണണം. സാരിയോ? ഈ രാത്രിയിലോ? ഈ രാത്രിയിലെന്താ സാരി ഉടുത്തൂടെ? ഇന്നത്തെ രാത്രിയിലെ പ്രത്യേകത ഞാൻ പറയണോ ഭാര്യയെ? പിന്നെ മറക്കണ്ട, നീ ഇപ്പോഴും എൻ്റെ അടിമ തന്നെയാണ്. നീ ഇപ്പോൾ പോയിക്കോ, നിനക്കുള്ള അടുത്ത പണിയുമായി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. വിഹാൻ കള്ളച്ചിരിയോടെ അത് പറഞ്ഞതും മേഘ ഒന്നും മനസ്സിലാവാതെ താഴേക്ക് നടന്നു.